രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണത്തിന് സാരി ഓണക്കോടിയായിട്ട് കിട്ടുന്നത് ഫസ്റ്റ് എനിക്ക് വെൽവെറ്റ് ത്രെഡ്സിന്റെ കയ്യിൽ നിന്നാണ് കേട്ടോ. ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ ഇൻസ്റ്റാ പേജിൽ. എന്നോട് സെലക്ട് ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ സെലക്ട് ആക്കിയത് ഇതാണ്. എനിക്ക് എപ്പോഴും സിമ്പിൾ ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇഷ്ടം. സാരി ചൂസ് ചെയ്യുമ്പോൾ എന്റെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാനൊക്കെ നല്ല ഹൈറ്റുള്ള ആളാണ് കേട്ടോ. വൺ സെവൻറ്റി ടു സെൻറ്റിമീറ്റർ ആണ് എന്റെ ഹൈറ്റ്. സാരി എടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് സെറ്റ് സാരിയൊക്കെ ഇങ്ങനെ താഴെ നിലത്ത് മുട്ടി കിടക്കാന്ന് പറയണത് ഞങ്ങൾക്കൊക്കെ വളരെ വിരളമായിട്ടുള്ളൊരു കാര്യമാണ്. ഹൈറ്റ് ഉള്ളവർക്ക് താഴെയുള്ള ഇറക്കം മാത്രമല്ല, മുന്താണി നല്ല ലെങ്ത്തിലൊക്കെ ഇട്ടെടുക്കാൻ പാകത്തിനുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് മാത്രമല്ല അവർ ഓണക്കോടി തരുന്നത്, നിങ്ങൾക്കും തരുന്നുണ്ട് ഗീവ് അവേ ആയിട്ട്. ഗീവ് അവേയുടെ റൂൾസ് അവർ പറഞ്ഞിരിക്കുന്നത് അവരുടെ യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതുപോലെ തന്നെ ഇൻസ്റ്റയും ഫോളോ ചെയ്യുക. മൂന്ന് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ ദാ ഈ സാരിയിലെ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും പേജ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ.